ഇപ്പോൾ പറഞ്ഞല്ലോ ഒമ്പതാം ക്ലാസ്സിൽ പഠനം നിർത്തി പിന്നെ ഒരു ബിസിനസ്സിലേക്കൊക്കെ പോയി എന്ന് പറഞ്ഞു. അതിനുശേഷം കല്യാണത്തിന് ശേഷമാണ് പത്താം ക്ലാസ് പാസ്സാവുന്നത് അല്ലെങ്കിൽ പഠ അതിൻ്റെ പരീക്ഷ എഴുതുന്നതെന്ന് പറഞ്ഞല്ലോ. ആ രസകരമായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് ഞങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമോ?
തീർച്ചയായും. അത് കല്യാണം കഴിഞ്ഞ് ഒരു രണ്ട് വർഷം കഴിഞ്ഞപ്പോഴാണ് എസ് എൽ സി എല്ലാം എഴുതാൻ തോന്നലുണ്ടായത്. കാരണം ഇങ്ങനെ പോയാൽ ശരിയാവില്ല, പലയിടത്തും പോകുമ്പോൾ നമ്മളൊരു ഒമ്പതാം ക്ലാസ്സുകാരൻ തോന്നലുണ്ടായത്. അതങ്ങനെയാണ് ഞാൻ പഠിക്കാൻ പോകുന്നത്. നൈറ്റ് ബാച്ചാണ് പഠിക്കാൻ പോകുന്നത്.
ഓക്കെ.
അതായത് ജോലിയെല്ലാം ചെയ്യും, ജോലിയെല്ലാം ശേഷം ആറ് മണി തൊട്ട് എട്ട് മണി വരെ നൈറ്റ് ബാച്ചിനാണ് പോയിട്ടാണ് എസ് എൽ സി പഠിക്കാൻ പോകുന്നത്.
തീർച്ചയായിട്ടും ആ ഒരു പ്രായത്തിൽ എസ് എൽ സി എഴുതാൻ പോകുമ്പോൾ രസകരമായിട്ടുള്ള പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ടാവുമല്ലോ. കാരണം ആ ഏജ് ഗ്രൂപ്പ് തീർച്ചയായിട്ടും വ്യത്യാസമായിരിക്കും. അപ്പോൾ എന്തൊക്കെയായിരുന്നു ആ രസകരമായിട്ടുള്ള സംഭവങ്ങൾ?
അപ്പം എന്നെ സംബന്ധിച്ചോളം ഞാൻ കുട്ടികളുടെ കൂടെയാണ് എസ് എൽ സി തന്നെ.
ഓക്കെ.
അപ്പം തുടക്കം തന്നെ അങ്ങനെയാണ്. ഇപ്പം ഞാൻ എസ് എസ് എൽ സി എഴുതാൻ വേണ്ടി നേരെ സ്കൂളിലോട്ട് പോകുന്നു. ചപ്പാട് ഹൈസ്കൂളിലാണ്, മീശയെല്ലാം വെച്ചിട്ടാണ് പോകുന്നത്.
അതെ.
കുട്ടികൾ ഞാനവിടെ രാവിലെ പോകുന്നു, രാവിലെ ഒരു ബുക്കെല്ലാമായിട്ട് നേരെ പോകുന്നു. അന്നേരം നേരെ കുട്ടികളെല്ലാം എഴുന്നേറ്റ് പറഞ്ഞു, ആ ഗുഡ് മോർണിംഗ് സാറെന്ന് പറഞ്ഞിട്ട് എല്ലാവരും എഴുന്നേറ്റ് ഇങ്ങനെ പേടിച്ചോളം നിൽക്കുന്നു.
എഴുന്നേറ്റ്.
ഞാൻ പിന്നെ എല്ലാവരോടും ഇരിക്കാൻ പറഞ്ഞു. നേരെ
സാറപ്പോൾ ഒരു സാറ് ചമഞ്ഞല്ലേ അവിടെ? ഓക്കെ, ഒരു ടീച്ചർ ചമഞ്ഞു.
അവിടെ വന്നു എല്ലാവരും പേടിച്ച് നിൽക്കുന്നു.
ഉം
ഞാൻ പോയി നേരെ എടുത്ത് ഫ്രണ്ടിൽ ഒരു റൈറ്റ് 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 സൈഡിലായിരുന്നു ഞാൻ ഉണ്ടായത്.
ഉം.
ഞാൻ അവിടെ ഇരുന്നപ്പോൾ പിന്നെ കുട്ടികളെല്ലാം ചിരിക്കാൻ തുടങ്ങി.
ഉം. അപ്പോഴാണ് അവർക്ക് മനസ്സിലാവുന്നത്
അങ്ങനെ ഒരു അപ്പോഴാണ് ഇത് മാഷ മാഷല്ല, ഇത് എഴുതാൻ വേണ്ടി വന്ന സ്റ്റുഡൻ്റാണെന്ന് മനസ്സിലായത്.
സ്റ്റുഡൻ്റ് ആണെന്ന്. പിന്നെ എല്ലാവരും നല്ല കമ്പനിയായോ?
അങ്ങനെയാണ് പിന്നെ എല്ലാവരും നല്ല കമ്പനി, നല്ലൊരു ബന്ധമായിരുന്നു.
നല്ല കമ്പനി. അപ്പോൾ കുടുംബത്തിലുള്ളവർ നല്ല സപ്പോർട്ടായിരുന്നു അങ്ങനെ എഴുതാൻ പോകുമ്പോൾ? ഇനി ഇതിനൊന്നും പോണ്ട എന്നൊക്കെ ആരെങ്കിലും പറഞ്ഞിരുന്നോ?
അങ്ങനെ പ്രത്യേകം പറഞ്ഞിട്ടുമില്ല, അവർ പറഞ്ഞിട്ടുമല്ല പോയത്. അവർ സപ്പോർട്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ നിൽക്കില്ല. ഞാൻ പിന്നെ അങ്ങനെ പോവുകയാണ് ചെയ്തത്.
സാറിൻ്റെ ഇഷ്ടമായിരുന്നു.
ആ ഇഷ്ടത്തിൽ അങ്ങ് പോവുകയല്ലേ.
സപ്പോർട്ട് എപ്പോഴും കുടുംബം കുടുംബം എപ്പോഴും സപ്പോർട്ട് ചെയ്യാനായിട്ട് ഉണ്ടായിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും
ഓക്കെ ഓക്കെ. സാർ, അപ്പോൾ ഇത്രയും വലിയ ബ്രാഞ്ചസ് ഒക്കെ ഉള്ള ഒരു സ്ഥാപനത്തിൻ്റെ ഉടമയാകുമ്പോൾ തീർച്ചയായിട്ടും ഒരു ചോദ്യം അല്ലെങ്കിൽ ഒരു സംശയം പ്രേക്ഷകർക്ക് വരും, ബിസിനസ് കുടുംബത്തിൽ നിന്നാണോ വന്നേക്കുന്നത്, മറ്റുള്ളവർ ബിസിനസ് ചെയ്തിട്ടുണ്ടോ കുടുംബത്തിൽ ആരെങ്കിലും എന്നൊരു ചോദ്യം വരും. അങ്ങനെയൊക്കെ ആരെങ്കിലും ബിസിനസ് ചെയ്തിട്ടുണ്ടായിരുന്നോ?
തീർച്ചയായും അങ്ങനെ ഒരു കുടുംബത്തിലൊന്നുമല്ല, സാധാരണ നോർമൽ സാധാരണ കൃഷി കൃഷിക്കാരായിരുന്നു മൊത്തത്തിലുണ്ടായിരുന്നത്.
ഓക്കെ
പക്ഷേ എനിക്കെന്ത് ചെയ്യുമ്പോൾ തന്നെ മറ്റൊരു രീതിയിലൊരു ബിസിനസ്സിലൂടെ ചെയ്യണമെന്നുള്ള ആഗ്രഹമുള്ള ആളാണ്.
ഓക്കെ.
അതുകൊണ്ട് തന്നെ ഇവിടെ വന്ന് ഇപ്പം ബിസിനസ് ചെയ്യാണ്ട് ഇപ്പം എറണാകുളത്ത് വരുമ്പോൾ തന്നെ ഇപ്പം വീട്ടിൽ കുടുംബത്തിലാണെങ്കിൽ ഞാൻ ബിസിനസ് ചെയ്യാൻ പോവുകയാണെന്ന് ഞാൻ നാട്ടുകാരോടോ വീട്ടിൽ വരെ പറഞ്ഞിട്ടില്ല. വീട്ടിൽ തന്നെ വീട്ടിൽ പറഞ്ഞിട്ടില്ല.
വീട്ടിലും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഓക്കെ.
വീട്ടുകാരോട് പറഞ്ഞ് ഇരുപത്തയ്യായിരം രൂപ സാലറിക്ക് ഇവിടെ ജോലിക്ക് പോവുകയാണെന്ന്. അതുകൊണ്ട് അവർ ഹാപ്പിയായിരുന്നു. ഇതിനെക്കുറിച്ചൊരു സംശയങ്ങളോ കാര്യങ്ങളോ ഒരു എന്നെ ഒരു ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടാക്കാനോ ഒന്നും വന്നിട്ടുമില്ല.
വന്നിട്ടില്ല.
ആ അല്ലെങ്കിൽ ആ
കാരണം അവർ വിചാരിച്ചേക്കണത് ഇവിടെ ജോലിക്ക് പോയേക്കാണെന്നാണല്ലോ വിചാരിച്ചിരിക്കുന്നത്.
ജോലിക്ക് പോയി, അതുകൊണ്ട് തന്നെ കുഴപ്പമുണ്ടായില്ല. അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ ബിസിനസ്സാ ബിസിനസ്സാണ് ചെയ്യുന്നത് പറഞ്ഞാൽ എന്നെ ബുദ്ധി ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കും. കാരണം ഒരു ബിസിനസ്സിന് തുടക്കം എന്ന് പറഞ്ഞാൽ കൃത്യമായി എമൗണ്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല, കുറച്ച് റിസ്ക് ആയിരിക്കും.
അതെ അതെ അതെ.
അതുകൊണ്ട് തന്നെ എന്നെക്കുറിച്ച് ആരും നെഗറ്റീവ് ആക്കാൻ ആരും ഉണ്ടായിരുന്നില്ല.
സാറ് തന്നെ മാത്രം ചിന്തിച്ച് സാറ് തന്നെ പ്ലാൻ ചെയ്ത് നേരത്തെ പറഞ്ഞ പോലെ സാറായിരുന്നു അതിൻ്റെ ഓൾ ഇൻ വൺ അല്ലേ?
ആരാ ആ
അപ്പോൾ എല്ലാ പ്രവർത്തനങ്ങളും സാർ ഒറ്റക്കായിരുന്നു, അതിൻ്റെ ടെൻഷൻസ് ഒന്നും ഷെയർ ചെയ്യാൻ സാറിന് താല്പര്യം ഉണ്ടായിരുന്നില്ല.
യെസ് ആ തീർച്ചയായും. അത് അതിനുശേഷമാണ് ആൾക്കാർ കൂടി ആൾക്കാർ കൂടിയപ്പോഴും ഈ ബിസിനസ് ചെയ്യുന്നത് എൻ്റെ വീട്ടുകാർക്കോ കുടുംബക്കാർക്കോ ആർക്കും അറിയത്തില്ലായിരുന്നു.
ഓക്കെ.
അതന്നെ ഒരു ഒരു ലെവലിൽ എത്തിക്കാതിന് ശേഷം മാത്രമാണ് ഒരു ഇൻ്റർവ്യൂവിനെല്ലാം ആൾക്കാർ വിളിക്കാൻ തുടങ്ങിയതിന് ശേഷം മാത്രമാണ് ഇതെൻ്റെ സ്ഥാപനമാണെന്ന് അറിയാൻ തുടങ്ങിയത്.
മനസ്സിലാക്കുന്നത്. അത് വലിയ സസ്പെൻസാണ് ആക്ച്വലി.
ശരി.
കാരണം ഈ ഒരു എസ് എൽ സി ഒരു പ്രായത്തിൽ എഴുതി പാസ്സാവുന്നതായാലും അതല്ലെങ്കിൽ ഒരു സ്ഥാപനം തുടങ്ങിയിട്ട് ഇത്രയും വലിയൊരു സ്ഥാപനത്തിലേക്ക് എത്തിക്കഴിയുമ്പോഴാണ് ഫാമിലി അറിയുന്നതെന്ന് പറയുമ്പോൾ അത് തീർച്ചയായിട്ടും ഒരു രസകരവുമാണ്, അതോടൊപ്പം തന്നെ എക്സൈറ്റിങ്ങുമാണ് അല്ലേ?
അതുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ ആരെയും ഒന്നും കാണിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. കാരണം മറ്റേ ഇപ്പം നമ്മളൊരു business ചെയ്യാൻ വേണ്ടി പോകുന്നു, business ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ അവർ പിറ്റേ ദിവസം വെച്ചിട്ട് ചോദിക്കും, അവർ എല്ലാവരും വീട്ടിൽ നിന്നായിക്കോട്ടെ അല്ലെങ്കിൽ കൂട്ടുകാരായിക്കോട്ടെ അവരോടൊക്കെ പറഞ്ഞിട്ട് പോകണമെങ്കിൽ അവർ ചോദിക്കും എന്തായി, ശരിയാവുമോ, ശരിയായില്ല ഇത് നടക്കുമോ, ചിലപ്പോൾ അങ്ങനെ ചോദിക്കാം, ചിലപ്പോൾ എന്തായി റിസൾട്ട് എന്ന് ചോദിക്കാം.
ഓക്കെ. എന്തായി? അതെ അതെ അതെ
ചിലപ്പോൾ ഒരു business ചെയ്താൽ തുടക്കക്കാർക്ക് എന്താണെന്ന് അറിയാമല്ലോ, തുടക്കത്തിലൊന്നും കൃത്യമായ ഒരു വരുമാനമൊന്നും കിട്ടില്ല.
അതെ.
അതുകൊണ്ട് തന്നെ ഒരു സ്റ്റൈൽ
ആക്ച്വലി ഇവരുടെയൊക്കെ ചോദ്യങ്ങൾ സാർ ഒഴിവാക്കാൻ വേണ്ടിയിട്ടായിരിക്കാം ഇങ്ങനൊരു ഒളിച്ചു വെക്കലുണ്ടായത്. എങ്കിൽ പോലും സാറിന് നല്ല ഹോപ്പ് ഉണ്ടായിരുന്നോ, ഇത് സക്സസ്സിലേക്ക് എത്തുന്നുള്ള ഹോപ്പ് ഉണ്ടായിരുന്നോ?
തീർച്ചയായും തീർ തീർച്ചയായും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഒരു രൂപ പോലും വരുമാനം കിട്ടാതിരുന്നപ്പോഴും ഇത്രയും ടീമിന് ആദ്യത്തെ കണ്ടീഷനിൽ ഞാൻ പറയുകയാണെങ്കിൽ ഓർക്കുന്നു, ഞാൻ ഓൺലൈനിൽ ലോൺ എടുത്തിട്ട് തന്നെയാണ് മറ്റുള്ളവർ നമ്മുടെ സ്റ്റാഫിന് സാലറി കൊടുത്തുകൊണ്ടിരുന്നത്.
ഉണ്ടായിരുന്നു. ഓക്കെ
ആ സമയം അവർ തന്നെ എന്നോട് പറയും ഇതെങ്ങനെ ഇനി മുന്നോട്ട് പോകാൻ പറ്റുമോ എന്നുള്ള തോന്നൽ നമ്മുടെ സ്റ്റാഫ് തന്നെ പറയാറുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ
അതിനുശേഷമാണ് ഇത്രത്തോളം ഈ ഇത്രത്തോളം വലിയൊരു സ്ഥാനത്തോട്ട് എത്തിയത്.
പ്രസ്ഥാനത്തിലേക്ക് എത്തിയത് അല്ലേ?
യെസ്, തീർച്ചയായും.
അപ്പം തീർച്ചയായിട്ടും ഈ മിത്രം എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്ന് ഇന്നത്തെ കാലത്തായാലും ഏതൊരു കാലഘട്ടം നോക്കിയാലും ഒരു സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടും. അതേ സമയത്ത് ഒരു എബവ് ടു തൗസൻഡ് ബ്രാഞ്ചസ് ആണ് ഈ മിത്രത്തിനുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ തലവേദന എന്ന് പറയുന്നത് ചെറുതായിരിക്കില്ല, അത്രയും വലുതായിരിക്കും. അപ്പോൾ ഒരു വലിയ ടീം തന്നെ സാറിന് അതിനൊപ്പം ഉണ്ടോ? അതോ സാർ ഒറ്റയ്ക്കാണോ ഇത് ഹാൻഡിൽ ചെയ്യുന്നത്?
തുടക്കം എന്നത് ഒറ്റയ്ക്കായിരുന്നു. തുടക്കത്തെ കാരണം വെച്ചാൽ ആദ്യം ഒരു വലിയൊരു ലക്ഷ്യങ്ങൾ വെച്ചിട്ടോ അങ്ങനെ ചെയ്തൊരു ബിസിനസ്സല്ല. ഞാൻ തന്നെ ഗൾഫിൽ നിന്നെല്ലാം പോയി വന്നു ചെറിയൊരു എമൗണ്ട് വെച്ചിട്ട് തുടങ്ങിയതാണ്. അതായത് ചെറിയൊരു എമൗണ്ട് വെച്ചിട്ട് ചെറിയ ചെറുതായിട്ട് തുടങ്ങിയ സംവിധാനമാണ്. ആദ്യത്തെ സെയിൽസ്മാൻ ഞാൻ തന്നെയാണ്, ആദ്യത്തെ മാനേജർ ഞാൻ തന്നെയാണ്, ആദ്യത്തെ ട്രെയിനിങ് കൊടുക്കുന്ന ആൾ ഞാൻ തന്നെയാണ്.
ഓൾ ഇൻ വൺ സാറായിരുന്നു.
All in one. അതിനുശേഷമാണ് പതുക്കെ പതുക്കെ ഓരോന്നോരോന്നായിട്ട് ഓരോ ആളായിട്ട് കൂടുകയാണ് ചെയ്തത്.
ഓക്കെ.
കണ്ണൂരാണ് ആദ്യം ഇത് സ്റ്റാർട്ട് ചെയ്തതെങ്കിലും അതിനുശേഷം നേരെ എറണാകുളത്ത് വന്നു. എറണാകുളത്തൊരു ഓഫീസിലൊരു സിംഗിൾ സീറ്റിലാണ് സ്റ്റാർട്ട് ചെയ്തത്. അവിടെ നിന്നാണ് ഇത്രത്തോളം വലിയൊരു ടീമായിട്ട് വളർന്നു വന്നത്.
അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ള മറ്റൊരു ചോദ്യം, ഈ മിത്രത്തിലേക്ക് വന്നപ്പോൾ അതിൽ എന്തെല്ലാം പ്രതിസന്ധികൾ സാറ് നേരിടേണ്ടി വന്നിട്ടുണ്ട്?
ഈ മിത്രത്തിനെ സംബന്ധിച്ചോളം ഞാനൊരു ഒരു ഫ്രാഞ്ചൈസി കൊടുക്കുകയാണ് ചെയ്തത്. അവിടെ സംബന്ധിച്ചോളം എനിക്ക് എന്നെ സംബന്ധിച്ചോളം ഞാൻ ഈ കാര്യങ്ങളൊക്കെ എനിക്ക് അറിയാവുന്ന ആളാണ്. പിന്നെ നല്ലൊരു ശക്തമായ ടീമും ഉണ്ടായിരുന്നു. പിന്നെ അവിടെ വന്നൊരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ആ കൊറോണ സമയത്താണ്. ശരിക്കും ആ കൊറോണ സമയത്ത് ഞങ്ങൾ തീരുമാനിച്ചാണ് ഇതെല്ലാം നിർത്താം എന്നുള്ള കണ്ടീഷൻ ഞങ്ങൾ ടീം തീരുമാനിച്ചതാണ്. ഞങ്ങളുടെ ടീമടക്കം തീരുമാനിച്ചു. പക്ഷെ അന്നൊരു ഒരു മനസ്സിലൊരു തോന്നൽ തോന്നി, ഇത് നിർത്തുന്നില്ല, ഏതായാലും ഇവിടെ നിന്ന് തുടങ്ങാന്നുള്ള എല്ലാ നമ്മൾ നേരിട്ട് വൺ ടു വണ്ണായി ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളെല്ലാം ഓൺലൈനോട്ട് മാറ്റി.
ഓക്കെ.
പിന്നെ ഇത് എസെൻഷ്യൽ സർവീസ് ആയതുകൊണ്ട് തന്നെ ഈ ഓൺലൈൻ കേന്ദ്ര ജനസേവന കേന്ദ്രങ്ങൾ തുറന്ന് പ്രവർത്തിക്കാമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ കാലഘട്ടത്തിൽ കൂടുതൽ വിജയം ഉണ്ടായത്.
അതായത് സാറിനുണ്ടായിട്ടുള്ള ഒരു പ്രതിസന്ധിയാണ് വീ- വീണ്ടും ഒരു തീർച്ചയായിട്ടും ഒരു ആ, സംരംഭത്തിലേക്ക് എത്തിയത്. അതുപോലെ തന്നെ മറ്റുള്ളവർക്കും അങ്ങനത്തെ ഒരു പ്രചോദനമാകാൻ വേണ്ടിയിട്ട് ഒരുപാട് ബ്രാഞ്ചസ് സാർ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ശരി,
അപ്പോൾ സാർ നേരത്തെ പറഞ്ഞൊരു തേർട്ടി ഫൈവ് തൗസൻഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു കമ്പ്യൂട്ടറും ഒരു ചെറിയൊരു റൂമും നമുക്ക് സെറ്റാക്കിയിട്ട് നമുക്ക് ഈ ഒരു സ്ഥാപനം തുടങ്ങാൻ സാധിക്കുമെന്ന്.
യെസ്.
അപ്പോൾ ഇപ്പോൾ പ്രവാസിയായിട്ട് പ്രവാസ ലോകം കഴിഞ്ഞു വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കും ഇത് വളരെ യൂസ്ഫുൾ ആയിരിക്കുള്ളൂ ഈ മിത്രം സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. പക്ഷേ ഇതിനെന്തെങ്കിലും ഒരു ഏജ് കാറ്റഗറി ഉണ്ടോ? ഇപ്പോൾ ഈ ഈ ഒരു പ്രായത്തിലുള്ളവർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാറ്റഗറി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ ഒന്നുമില്ല, ഒരു കാറ്റഗറി ഇല്ല. കാരണം ഞങ്ങൾക്ക് ഡോക്യുമെൻ്റായി വേണ്ടത് ആകെ ആധാർ കാർഡും പാൻ കാർഡുമാണ് അവരെ വേണ്ടു.
ഓക്കെ
പിന്നെ അവരെ സംബന്ധിച്ചുള്ള സർവീസ് മെൻറ്റാലിറ്റി ഉണ്ടാകണം.
ഓക്കെ
ആ, പിന്നെ അതേപോലെ തന്നെ ഒരു ജോലി ചെയ്യാനുള്ളൊരു ഒരു തോന്നലും വേണം. അല്ലാതെ ഒരു വെറുതെ ഒരു രീതിയിൽ പോരാ, ആരും മടി പിടിച്ചാൽ ഒരു സർവീസ് മെൻറ്റാലിറ്റി ഉള്ള ഏതൊരാൾക്കും ചെയ്യാൻ പറ്റുന്നതാണ്.
മടി പിടിച്ചിരുന്ന് നടക്കില്ല. ഓക്കെ ഓക്കെ
കാരണം അതിൻ്റെ വാല്യൂ എന്ന് പറയുകയാണെങ്കിൽ ഒരു ഒരു നാട്ടിൽ തന്നെ പെൻഷൻ ഇല്ലാത്തവർ പെൻഷനായി കൊടുക്കാം, പാസ്പോർട്ട് ഇല്ലാത്തവർക്ക് പാസ്പോർട്ടായി കൊടുക്കാം.
ഓക്കെ
അങ്ങനെ ഒരാൾ ജനന സർട്ടിഫിക്കറ്റ് തൊട്ട് മരണ സർട്ടിഫിക്കറ്റ് വരെ ഓൺലൈനാണ് ചെയ്യുന്നത്.
ഓക്കെ
ഇത്രയും സംവിധാനങ്ങൾ ചെയ്തു കൊടുത്ത് ഒരു മാന്യമായ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നൊരു അവസരമാണ്.
അതെ.
അതുകൊണ്ട് തന്നെ ഒരു സാധാരണ ഇപ്പം ഞങ്ങളെ സംബന്ധിച്ചോളം അത് പറയുകയാണെങ്കിൽ ഒരു മൊബൈൽ, ആൻഡ്രോയിഡ് മൊബൈൽ ഉപയോഗിക്കാൻ അറിയാവുന്നവർ തന്നെ ഞങ്ങളുടെ ട്രെയിനിങ്ങിലൂടെ ശക്തമായി തന്നെ നല്ല രീതിയിൽ business ചെയ്യുന്നു. പിന്നെ അതേപോലെ തന്നെ വീട്ടിലിരിക്കുന്ന കല്യാണമെല്ലാം കഴിഞ്ഞു, പല നാട്ടിൽ നിന്നും വന്ന് കല്യാണമെല്ലാം കഴിഞ്ഞ് ഉള്ള ആൾ ഒരു സ്ത്രീകളൊക്കെ വെറുതെ ഇരിക്കുന്നവർ ഇന്ന് നമ്മളെക്കുറിച്ച് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കി അവർക്കൊരു ശക്തമായൊരു തൊഴിൽ, ഒരു ഒരു സ്വന്തമായിട്ടൊരു business ആരംഭിച്ച് ധാരാളം ആൾക്കാർ ചെയ്യുന്നുണ്ട്.
അപ്പം ഇത്രയും നേരം നമ്മൾ പറഞ്ഞത് ഒരുപാട് ഫെസിലിറ്റീസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഇതുമായിട്ട് ബന്ധമില്ലാത്തൊരു സ്ഥാപനം വരികയാണ്, ഈ മിത്രത്തിനോട് വരികയാണെങ്കിൽ അവരുമായിട്ട് എങ്ങനെയാണ് അസോസിയേറ്റ് ചെയ്യാൻ പറ്റുക? ലൈക്ക് മാർക്കറ്റിംഗ് ഫീൽഡിലൊക്കെ അവരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ?
ആ തീർച്ചയായും ഉണ്ട്. അതായത് ഈ മിത്രം മൂന്ന് രീതിയിലാണ് ചെയ്യുന്നത്. ഒന്ന്, ഒരു നാട്ടിലൊരു ജനസേവന കേന്ദ്രം ഉണ്ടാക്കി ഒരു വ്യക്തിക്ക് ഒരു ചെറിയൊരു business, അതായത് സ്വയം തൊഴിൽ പോലെയുള്ളൊരു ഒരു business, ഒന്നോ അതിൽ രണ്ടോ മൂന്നോ ആൾക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റുന്ന രീതിയിലാണ് സാധാരണ ഫ്രാഞ്ചൈസി business.
Okay
പിന്നെ രണ്ടാമത് ഉള്ളതാണ് white label business. White label പറഞ്ഞാൽ ഈ മിത്രം എന്നത് ഞങ്ങളുടെ ബ്രാൻഡാണ്.
okay
അതേപോലെ നമ്മൾ പല കമ്പനികൾക്കും back end support, training, licensing എല്ലാം ചെയ്യുന്നുണ്ട്.
okay
അതായത് ഒരു ഇന്ത്യ മുഴുവൻ business ചെയ്യണം എങ്കിൽ ഇത്രത്തോളം ഞങ്ങളെപ്പോലെ ഒരു ടീമിനെ, software team, training team, back end team, ഇത്രയും ടീമിനെ ആക്കി ഒരു തുടക്കക്കാർക്ക് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ളവർക്ക് ഈ back end support, training, software കൈകാര്യം ചെയ്ത് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അതായത് ചെറിയൊരു ചിലവിൽ തന്നെ അവർ മാർക്കറ്റിംഗ് മാത്രം നടത്തിക്കൊണ്ട് തന്നെ ഇതേപോലത്തെ ഒരു ബ്രാൻഡ്, ഈ മിത്രം പോലെ മറ്റൊരു ബ്രാൻഡ്, ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ വി ഹെൽപ്പ് എന്നൊരു ബ്രാൻഡാണെങ്കിൽ അവർ ആ ബ്രാൻഡിൽ മാർക്കറ്റിംഗ് മാത്രം ചെയ്താൽ മതി, അവർക്ക് എത്ര ഫ്രാഞ്ചൈസി വേണമെങ്കിലും കൊടുക്കാം.
ഓക്കെ
അതായത് ഈ ഈ മിത്രം എന്നതിന് ബാക്ക് എൻഡ് ചെയ്യുന്ന അതേപോലെ തന്നെ അവരെ ബ്രാൻഡിലായിരിക്കും ചെയ്യുക എല്ലാ കാര്യങ്ങളും.
okay
അവർക്ക് വേണ്ട സപ്പോർട്ട് അവരുടെ കമ്പനിയുടെ പേരിലായിരിക്കും ചെയ്യുക.
ഓക്കെ ഓക്കെ
എന്താണോ അവരുണ്ടാക്കുന്ന ബ്രാൻഡ് ആ പേരിലായിരിക്കും ചെയ്യുക. അവിടെ ഈ മിത്രത്തിന് യാതൊരു
okay service.